ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഭരണിക്കാവ് ഡിവിഷനിലെ താമരക്കുളം ഠൗൺ13-ാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പിയുടെ ശ്രമഫലമായി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൽ 108-ാം നമ്പർ അംഗൻവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ആ കുഞ്ഞു പറഞ്ഞ കാര്യത്തിന് പോലും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആരോഗ്യമന്ത്രി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ഭക്ഷണ മെനുവിനകത്ത് ബിരിയാണിയും ഉണ്ട് എന്നുള്ളതാണ് ഏറെ സന്തോഷം, അല്ലേ ടീച്ചറെ? ബിരിയാണി പറഞ്ഞില്ലേ? ഉണ്ടോ? പറഞ്ഞാൽ ശരിയാണ്, ബിരിയാണിയായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ വി പ്രകാശ്, എസ് ശ്രീജ, ശോഭ സജി, റഹ്മത്ത് റഷീദ്, ICDS supervisor Deepa Ravi, D sati, A A Saleem, Usha തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ആത്തുക്ക ബീവിയെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Charummood.